ഹായ്, ആ, ഇന്ന് ഞങ്ങൾ എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. യു സി കോളേജിന്റെയൊക്കെ വളരെ ക്ലോസ് ടു ആയിട്ട് വരും. അപ്പം ഇതൊരു ഒരു പത്ത് സെൻറ്റുള്ള ഒരു പ്ലോട്ടാണ്. വെസ്റ്റ് ഫേസിങ്, ചുറ്റോട് ചുറ്റും ക്ലോസ് ടു ആയിട്ട് വീടുകൾ നിൽപ്പുണ്ട്. ഒരു ട്രോപ്പിക്കൽ കൺസെപ്റ്റിൽ അവർക്ക് വീട് വേണമെന്നുള്ളതാണ് ക്ലയൻറ്റിന്റെ ഒരു ആഗ്രഹം. അജിത് സാർ, അനു മാം, ഈ ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സാർ, റെക്റ്റാങ്കുലറായിട്ട് ഇപ്പോൾ പ്ലോട്ട് കാണുമ്പോഴേ മനസ്സിലാവും, ഒരു കറക്റ്റ് റെക്റ്റാങ്കുലറായിട്ട് കിടക്കുന്നു ഒരു ഒരു പ്ലോട്ടാണ്. മുമ്പ് ഒരു വീടിരുന്ന അതിന്റെ ഭാഗമായിട്ടൊരു കിണറുണ്ട്. ആ കിണർ അവിടെ പൊസിഷൻ കണ്ടുകൊണ്ട് തന്നെ വേണം അതിന്റെ ഒരു പ്ലാനിങ് ലേഔട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട്.